അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കൊക്കോ പൗഡർ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. നമ്മൾ രണ്ട് റോബസ്റ്റ പഴം നന്നായി പഴുത്തതെടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ രണ്ട് മുട്ട ഒന്നിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പഞ്ചസാര, ഒരു അര ടീസ്പൂൺ വാനില എസൻസും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരണം. നല്ല നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്കിതൊന്ന് അരഞ്ഞ് കിട്ടണം. ഞാൻ അരച്ചതിൽ കുഞ്ഞു കുഞ്ഞു കട്ടകളൊക്കെ ഉണ്ട്. അതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. നല്ല ഡാർക്കായിട്ടുള്ള കൊക്കോ പൗഡറാണ് എൻ്റെ കയ്യിലുള്ളത്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മൈദയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനൊരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നാല് ടേബിൾ സ്പൂൺ മൈദ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് കട്ട കുത്താതെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഒരു നാല് ടേബിൾ സ്പൂൺ ചേർത്തപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാനുണ്ട്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബാക്കി പാലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇളക്കി ഒന്ന് കട്ട കുത്താതെ ഒന്ന് ഇളക്കിയിട്ട് വെക്കുക. പാല് ചൂടായി വരുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, ഒരു നുള്ള ഉപ്പ് മാത്രമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. കട്ട കുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിലപ്പോൾ അടിയിലിങ്ങനെ പോയി നിൽക്കണുണ്ടാവും പൗഡർ. അപ്പോൾ വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തിക്കായി പോവും, കട്ട കുത്തി പോവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വെന്ത് കിട്ടണം. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കൈ വെക്കാതെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിക്കാക്കി എടുക്കണം.
അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. സ്പാച്ചുല വന്ന് അത് ഇങ്ങനെ മുറിഞ്ഞ് വീഴുന്ന ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാൻ കേക്കിൻ്റെ ബാറ്റർ എടുത്തിട്ട് ഓരോന്നായിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മളൊരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തവി വെച്ചിട്ട് ഒന്ന് പരത്താതിരിക്കുക. ഈ പാ പാൻ പിടിച്ചൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ ഒന്ന് മെല്ലെ പരന്ന് വന്നോളും. ഇനി ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഫ്ലെയിം വെച്ചിട്ടുള്ളത്. ഒത്തിരി കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പഴം ചേർത്തതിനാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ പാൻ കേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ എടുക്കുക, ഒത്തിരി ഇതാവാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഇതാ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അറ്റം ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഒരു പാൻ കേക്ക് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതും ചുട്ടിട്ട് നല്ല ചൂട് പോണതിൻ്റെ മുന്നേ തന്നെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതാ മുഴുവനും നമ്മളിതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഏഴ് പാൻ കേക്കാണ് കിട്ടിയിട്ടുള്ളത്. ഒട്ടിച്ച് കൊടുത്താൽ പിന്നെ അത് വിട്ടു പോരൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിത് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മഞ്ഞയും കാപ്പിയും കൂടി നല്ലൊരു കോംബോ ആണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.